നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി കറൻ്റിലി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ് എന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരു ആക്ഷൻ എടുക്കാൻ സാധ്യതയുണ്ടോ എന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നൽകുന്നത്. നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും തന്നെയാണ് അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത് കേട്ടോ. അപ്പം ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ നൂറ് ശതമാനം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പാസ്റ്റിലെ ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും എന്ത് കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടത് അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നായിരിക്കും ടാറോ റീഡിങ്സ്. അത് നിങ്ങളുടെ ഒരു എനർജി കണക്ഷൻസ്, നിങ്ങൾ ടാറോയെ കണക്റ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന മറുപടികളെന്നും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇപ്പോൾ കറൻ്റിലി നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള ചോദ്യത്തിൽ നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു ആക്ഷൻ അവർ ആഗ്രഹിക്കുന്നതായിട്ടും അവർക്ക് എന്തൊക്കെയോ ഒരു ഇന്നർ ഗൈഡൻസ് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ ഒരു ഇൻഫർമേഷൻസ് നിങ്ങളെ സംബന്ധിച്ച് ലഭിക്കുന്നതായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെയധികം ആഴത്തിൽ അല്ലെങ്കിൽ വളരെയധികം ഉത്കണ്ഠയോടുകൂടി നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളും അവരിലേക്ക് ഫാസ്റ്റ് തിങ്കിങ് എനർജിയെ പോലെ, അതായത് പെട്ടെന്ന് കണക്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ അവരെല്ലാം മറന്ന് മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുറച്ച് ഈഗോ എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് വളരെ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ഫൈറ്റിംഗ് നടത്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു വ്യക്തിയായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടി നിങ്ങളെ ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഒരു തെറ്റുമില്ലാത്ത കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ ആവാം. കുറച്ചൊരു ഓവർ, എന്താ പറയുക, കുറച്ചധികം ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിക്ക് ഒരു ഈഗോ എനർജി ഉള്ളൊരു പേഴ്സൺ. അതല്ലെങ്കിൽ കുറച്ച് ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്നത്, എന്താ പറയുക, അവർ അവരെ സംബന്ധിച്ച് അവരുടെ ആ ഒരു സിറ്റുവേഷൻസിലേക്ക്, അവരുടെ ബൗണ്ടറിയിലേക്ക് കടന്നു ചെല്ലുകയും അവർ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുകയും അവരെ ഓവറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന, അവരോട് കാര്യങ്ങൾ പോലും അമിതമായി ചോദിക്കുന്നത് പോലും കമ്മ്യൂണിക്കേഷൻ വലിയ താല്പര്യമില്ലാത്ത അമിതമാകുന്ന രീതിയിൽ ഒരു സ്വാതന്ത്ര്യം അവരുടെ ലൈഫിൽ ആരെടുക്കുന്നതും ഇഷ്ടമില്ലാത്ത ഒരു ക്യാരക്ടർ എനർജിയുള്ള പേഴ്സണായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു വ്യക്തിയെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു ഇൻ്റലക്ച്വൽ പവർ എനർജിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. കാര്യങ്ങൾ ഗൗരവമായിട്ട് കാണാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് കയറി പോകാനൊക്കെ ഒരു പേഴ്സണ് പവർ എനർജി ഉണ്ടെങ്കിലും ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ഒരു മുൻകോപമായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു പെരുമാറ്റം, അതായത് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ആക്ഷൻ എടുക്കുന്നതാവാം. അങ്ങനെയുള്ള പ ചെറിയ ചെറിയ നെഗറ്റിവിറ്റികൾ നിറഞ്ഞ ഒരു വ്യക്തിയായതുകൊണ്ട് ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിൽ വന്നിരിക്കുന്ന ചില തെറ്റിദ്ധാരണകളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് എനർജി ആവാം. ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിലൊരു ബൗണ്ടറി തീർത്തിയ ഒരു വ്യക്തി നിൽക്കാൻ കാരണമായതെന്നാണ് കാണുന്നത്. പക്ഷെ എന്നാൽ തന്നെ വളരെ വിശ്വസ്തത കാണിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അത് വേണ്ടിടത്തു മാത്രം വിശ്വസ്തത കാണിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഓപ്പോസിറ്റ് രീതിയിലും, അതായത് ഒരു ചീറ്റിംഗ് എനർജിയും കാണിക്കാൻ മടി ഇല്ലാത്തൊരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് കറൻ്റിലി ഇപ്പം പെട്ടെന്ന് നിങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മകൾ ആ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെവിടെയാണ് എന്നുള്ള ആ ഒരു ധാരണ, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചൊന്ന് അറിയണം എന്നുള്ള ഒരു തോന്നലും ഒരു മാനസികപരമാകുന്ന ഒരു പെയിൻ എനർജി ഒരു വ്യക്തിയിലേക്ക് കറൻ്റിലി കണക്റ്റഡ് ആകുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിക്ക് ഒരു ഇന്നർ ഗൈഡൻസ് പോലെ ആരുടെ ഒരു വിളി പോലുള്ളൊരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരിച്ചറിവ് വന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പെട്ടെന്ന് സഡൻ ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പോയ ചെയ്ത് കൂട്ടിയ ചില തെറ്റുകളെക്കുറിച്ചുള്ള ഒരു ബോധം, അതായത് ഇത്രയും നാളും എന്താണ് ചെയ്തത്, ഇത് ശരിയല്ലല്ലോ, കാണിച്ചതൊന്നും കറക്റ്റ് അല്ലല്ലോ എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു വ്യക്തിയിലേക്ക് വന്നപ്പോൾ ഫാസ്റ്റായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ചിന്തിക്കുകയും നിങ്ങളെവിടെ എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൽ തട്ടി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കുറച്ച് എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് കാണുന്നുണ്ട് കേട്ടോ. എബ്രോഡ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ശരിക്കും അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് പാഞ്ഞടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു ആക്ഷൻ എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ എനിക്കൊരു ആക്ഷൻ എടുക്കണം എന്നുള്ള ഒരു ആഴത്തിലുള്ള ഒരു ചിന്ത ആ ഒരു വ്യക്തിനെ ശരിക്കും ഒരു മാനസിക പിരിമുറുക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക്, അതായത് സമാധാനമില്ലാത്ത ഒരു എനർജിയിലേക്ക് മാറ്റുന്നു എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. അവരുടെ ഉള്ളിൽ കണക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ജയിച്ചു, നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നു, നിങ്ങൾക്ക് മാറ്റം വന്നു, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ മറ്റേതൊക്കെയോ സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ചേഞ്ച് ആയിരിക്കുന്നു. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ പിന്തിരിഞ്ഞു, അതായത് അവരെ വിട്ടുപോയിരിക്കുന്നു എന്ന് തന്നെയാണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത ഒരു ഫീലിങ്സ് അവരെ വളരെയധികം സ്ട്രഗിൾ ചെയ്യിക്കുന്നു. മാനസികപരമായിട്ടും അവർക്കൊരു സ്വസ്ഥതയില്ലായ്മ ഫീൽ ചെയ്യുന്നു. കാരണം നിങ്ങൾ അത്രത്തോളം ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്ത എനർജി, ഒരു സിക്സ് ഇയേഴ്സ് എബവ് ഒക്കെ ആയിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു കാണാം, ഈ ഒരു വ്യക്തിയെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പിന്തിരിഞ്ഞിരിക്കുന്ന, അതായത് നിങ്ങളെല്ലാം അവസാനിപ്പിച്ചു എന്നുള്ള ഒരു എനർജിയിലേക്ക് ചിലപ്പോൾ ഈ മടുത്ത് നിങ്ങൾ പിന്മാറി എന്ന് തോന്നും തോന്നുന്ന രീതിയിൽ ക്ഷമ നശിച്ച് നിങ്ങൾ ഈ ഒരു കാര്യത്തെ അവസാനിപ്പിച്ചു എന്നുള്ളൊരു എനർജിയിലാണ് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻസിലെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. എന്താണെങ്കിലും അവരൊരു പുതിയ തുടക്കം, അവർക്കിപ്പോൾ ഒരു ചെറിയ തടസ്സം വരുന്നുണ്ട്, എന്തോ ഒരു പിൻവലിച്ചിൽ അവരുടെ ഉള്ളിലുണ്ടെങ്കിലും അവർക്ക് ആ ഒരു തോന്നൽ, അവരുടെ ആ ഒരു ഇന്നർ ഗൈഡൻസ് പിന്നിലേക്ക് അവരെ വലിക്കുന്നുണ്ടെങ്കിലും അവരതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടേക്ക് പാഞ്ഞു വരാൻ ശ്രമിക്കുന്ന, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന, നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഒരു പുതിയ തുടക്കത്തിൻ്റെ സിറ്റുവേഷൻസ് ആണ് അവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് ഫോർ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ആദ്യത്തെ എനർജിയിൽ കണ്ടതുപോലെ തന്നെ നല്ലൊരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്. കാത്തിരിക്കേണ്ടി വരുന്ന, ക്ഷമയോടുകൂടി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഈ ഒരു റിലേഷനിൽ. ഇതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നത് അവരെ തളർത്തി കളയുന്ന, അവരെ മാനസികപരമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കും എത്തിക്കുന്നുണ്ട്. കാരണം ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് അത്രത്തോളം കണക്റ്റ് ചെയ്യുകയും ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുകയും ചിലപ്പോൾ പെഗ് ചെയ്ത ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. ആ സിറ്റുവേഷൻസിലേക്ക് അവരെന്ത് ചെയ്തു? നിങ്ങൾക്ക് യാതൊരു വാല്യൂവും കൽപ്പിച്ചില്ല. ഇന്ന് അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. കാരണം അവരുടെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളവരെ എത്രത്തോളം പൂർണ്ണതയോടുകൂടിയാണ് കണ്ടിരുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസം ഇവരുടെ മനസ്സിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഒരു എനർജി കണക്റ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സൺ നിരാശപ്പെടുകയാണ്. കാരണം നിങ്ങളുടെ കപ്പ് ഓഫ് ലവ് സ്വീകരിക്കാതെ പോയതും ഇന്ന് നിങ്ങളിലേക്ക് അത് തരാൻ സാധിക്കാത്ത വിധമുള്ള ആ ഒരു അകലം വന്നു പോയതുമെല്ലാം ഇവരെ സംബന്ധിച്ച് ഇവർക്കിപ്പം ഒരു നിരാശ എനർജിയിലാണ് സിക്സ് ഓ കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ശരിക്കും വേദനിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സൺ വളരെ പോസിറ്റീവായിട്ടും വളരെ സക്സസ് എനർജിയിൽ നിന്നിരുന്ന വ്യക്തിയാണ് ഇവിടെ ഈ ഒരു നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിലേക്ക് പെട്ടെന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് അവർ വീണു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്കൊരു തിരിച്ചറിവ്, ഒരു മായാ എനർജിയിൽ നിന്നും പുറത്ത് കടന്ന ഒരു എനർജിയിലേക്ക് ഇവർ മാറി നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവർ പഴയ കാര്യങ്ങളെക്കുറിച്ച് റിപ്പീറ്റ് റിപ്പീറ്റ് ചിന്തിച്ച് ഒരുപാട് വേദനിക്കുകയും കരയുകയും ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. കൂടാതെ തന്നെ അവരെ സംബന്ധിച്ച് കുറ്റബോധം ശരിക്കും അനുഭവിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ സ്നേഹം അഭിനയിച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ കണക്റ്റ് ചെയ്യാതെ വെറുതെ നിങ്ങളുടെ മുമ്പിൽ ഒരു ഡ്രാമ എനർജി കണക്റ്റ് ചെയ്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് ഈ ഒരു വ്യക്തി വളരെയധികം മൂല്യം കൊടുത്തിരുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഇപ്പം ചിന്തിക്കുമ്പം അവർക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത, അവർക്കതിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധമുള്ള ഒരു ഇമോഷണൽ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ്, ഒരു മാര്യേജ് എനർജി, സിംഗിളായിട്ടൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും വിവാഹം പോലുള്ളൊരു എനർജിക്ക് ഏറ്റവും ഉത്തമമായ രണ്ട് വ്യക്തികളായിരുന്നു നിങ്ങളെന്നുള്ളതും, അതുപോലെ മാര്യേജ് എനർജിയിൽ പോയ വ്യക്തികൾക്കാണെങ്കിൽ ലൈഫ് ലോങ് ലൈഫ് ലോങ് ഏറ്റവും ഹാപ്പിനെസ്സോടുകൂടി ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു എനർജി ആയിരുന്നു എന്നും ഇപ്പം അവർക്കൊരു ബോധോദയം വന്നപ്പം തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഈഗോ, അതല്ലെങ്കിൽ അവർ നിങ്ങളെ ശ്രദ്ധിച്ചില്ല എന്ന് തന്നെയാണ്. നിങ്ങളെ കണ്ണു തുറന്ന് നിങ്ങളുടെ വ്യക്തി കാണാനോ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനോ ശ്രമിച്ചില്ല എന്നത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലുണ്ടായ ഏറ്റവും വലിയൊരു ഫാൾട്ട് എനർജി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കോൺഫ്ലിക്റ്റ്, ഒരുപാട് തടസ്സങ്ങളും നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു റിലേഷനിൽ നെഗറ്റിവിറ്റികളെ മാത്രം കാണാൻ ശ്രമിച്ച സമയങ്ങളും, അതുപോലെ ഒരു കൺട്രോളിങ്ങോ അല്ലെങ്കിൽ ഒരു മാനേജിങ് എനർജിയോ ഒരു സഹകരണമോ ഒന്നും ഈ ഒരു റിലേഷനിൽ പൂർണ്ണതയോടെ നൽകിയില്ല എന്നുള്ളതെല്ലാമാണ് ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചു പോയ പ്രോബ്ലംസ് എന്നത് ഈ ഒരു പേഴ്സൺ വളരെ അധികം ആഴത്തിൽ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു വ്യക്തി നല്ലൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ്, ലഭിക്കാവുന്നതിലേക്ക് ഏറ്റവും കൂടിയ അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെ ഒരു സ്റ്റാർട്ടിങ് എനർജിയിലേക്ക് വരും, പുതിയൊരു തുടക്കമുണ്ടാകും, പുതിയൊരു മാറ്റം വരും എന്നവർ പ്രതീക്ഷിക്കുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കൺഫ്യൂഷൻ എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഫേസ് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം എല്ലാ മാർഗങ്ങളിലും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ബ്ലോക്ക് മാറ്റാനും നിങ്ങളിലേക്ക് വരാനുമൊക്കെ ആ ഒരു വ്യക്തിക്കൊരു കൺഫ്യൂഷനാണ്, എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം.
ആ ഒരു വ്യക്തി ഓപ്പർച്യൂണിറ്റീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കം നിങ്ങൾക്കിടയിൽ വരും, പ്രശ്ന മാറ്റങ്ങൾ ഉണ്ടാകും, ചേഞ്ചസ് വരുമെന്നൊക്കെ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പ്രതീക്ഷയേക്കാൾ കൂടുതൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അവർക്ക് ഹാർട്ട് ബ്രോക്കൺ ആണ്, കൺഫ്യൂഷനാണ്, ഭയമാണ് ഒരു ആക്ഷൻ എടുക്കാൻ. കാരണം അത്രത്തോളം വെല്ലുവിളികൾ നേരിട്ടു, നിങ്ങളെ അത്രത്തോളം ശക്തമായിട്ട് ചീറ്റിംഗ് ചെയ്തു. തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാമെന്നുള്ളതുമെല്ലാം ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ആഴത്തിൽ അറിയാം, മനസ്സിലാക്കുന്നുണ്ട്. അതെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കൺഫ്യൂസ്ഡ് എനർജിയിലേക്കാണ് കൊണ്ടുചെന്ന് നിർത്തുന്നത്. ഇതിനകത്ത് ആ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു സമാധാനം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് നൽകിയ സ്നേഹം, നിങ്ങളുടെ പ്രസൻസ്, ഇതൊക്കെ വെച്ച് ഇനിയും നിങ്ങൾ അത്രത്തോളം മോശമായ രീതിയിൽ ഈ ഒരു വ്യക്തിയോട് ബിഹേവ് ചെയ്യുകയില്ല എന്നതാണ് ആ ഒരു വ്യക്തി ആകെ ഒരു സമാധാനപരമായിട്ട് കാണുന്നത്. കാരണം മറ്റുള്ളവരുടെ ഇമോഷൻസിനൊരു വാല്യൂ കൊടുക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. കൂടാതെ തന്നെ ഔദാര്യ മനസ്സുള്ള, സഹായിക്കാനുള്ളൊരു മനസ്സ് ഉള്ള ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തിയാണ്. മാത്രവുമല്ല എത്ര സ്റ്റക്ക് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടാവാം, എത്ര കാലം കഴിഞ്ഞാലും നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി എൻ്റെ ലൈഫിൽ ഉണ്ടാകുകയില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുള്ളതും എല്ലാം ഈ ഒരു വ്യക്തിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്. അതാണ് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു വെൽത്ത് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്ന, ഒരു പോസിറ്റിവിറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ആ ഒരു വ്യക്തിക്ക് ഒരു സമാധാനം എന്ന് പറയുന്നത് നിങ്ങൾ പാസ്റ്റിൽ പറഞ്ഞ ചില വാക്കുകളും പ്രവർത്തികളും മാത്രമാണ് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഒരു സെൽഫ് ലവ് എനർജിയിൽ വളരെ പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾക്കൊരു വലിയ മാറ്റം തന്നെ, ഒരു അത്ഭുതകരമാകുന്നൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി നിൽക്കുന്നൊരു എനർജിയാണ്. കാരണം ദൈവികമാകുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു പെയിൻ എനർജി, നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റീനെ എല്ലാം ഡിവൈൻ തൻ്റെ കൈകൾ കൊണ്ട് സ്വീകരിച്ച് നിൽ നിൽക്കുന്ന ദൈവികമാകുന്ന ഒരു അനുഗ്രഹത്തോടു കൂടി നിൽക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടേത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ അവർക്ക് മുന്നിൽ നിന്ന് മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇമോഷണലി ഉള്ള കാര്യങ്ങളൊക്കെ ഒരു ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നതെങ്കിലും നിങ്ങളെ ഫോക്കസ് ചെയ്താണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളിൽ തന്നെയാണ് അവരുടെ പൂർണ്ണമാകുന്ന ശ്രദ്ധയും നോട്ടവും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ നിൽക്ക കാണുന്ന എനർജി പ്രതീക്ഷയാണ് കേട്ടോ. ഫ്യൂച്ചർ പ്രതീക്ഷ അവരുടെ മനസ്സിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അവർ സ്ട്രഗിളിങ് ചെയ്യാൻ തയ്യാറാണ്. കാരണം അവരിപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ സ്വപ്നം എന്ന് പറയുന്ന നിങ്ങളാണ്, അതാണ് റിയാലിറ്റി ആവേണ്ടതെന്നുള്ളത് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. മാത്രവുമല്ല ചെറിയ നെഗറ്റീവ് തോട്ട്സുകളുണ്ട് അവരുടെ ഉള്ളിൽ. ഇരയാ നിങ്ങളോട് ചെയ്തതൊന്നും അത്ര പോസിറ്റീവായ കാര്യമല്ല എന്നതും നിങ്ങളെ എത്രത്തോളം തകർക്കാമോ അത്രത്തോളം നിങ്ങളെ തകർത്ത ചില ഇൻസിഡൻറ്റുകൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും എല്ലാം വളരെ ക്ലിയർ ആയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇനി ഒരു റിലേഷനിൽ ഒരു ആക്ഷൻ എടുക്കണമെങ്കിലും ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകണമെങ്കിലും തീർച്ചയായിട്ടും സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്ന ഒരു എനർജി അവരിൽ സ്ട്രോങ് ആയിട്ട് അവരുടെ ചിന്തകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശരിക്കും അവർക്ക് നിങ്ങളും അവരും തമ്മിലൊരു സോൾ കണക്ഷൻസ് ഉണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട് എന്നതും നിങ്ങൾക്ക് തമ്മിലൊരു സെലിബ്രേഷൻ, സന്തോഷമുണ്ട്, സന്തോഷം നിറഞ്ഞൊരു ജീവിത സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതുമെല്ലാം അവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് അങ്ങനെയുള്ള ചില ഇന്നർ ഗൈഡൻസുകൾ ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കുമോ എന്നുള്ള ചോദ്യത്തിന് അവരെ സംബന്ധിച്ച് ഒരു ക്ലിയറൻസ് ഇല്ല, അവർക്ക് ഭയമുണ്ട്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് നല്ലൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അവരിപ്പം ഒരു എലോൺ എനർജിയിൽ, അതായത് കുറച്ചൊന്ന് സ്പിരിച്വൽ എനർജിയിലേക്ക് മാറണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. കാര്യങ്ങളെ മനസ്സിലാക്കണം, സമാധാനപരമായിട്ട് ആക്ഷൻ എടുക്കണം, എടുത്തു ചാടി ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം അവർക്ക് പിന്നിൽ തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാവാം അവരെ സംബന്ധിച്ച് അവരങ്ങനെ ഒരു തോട്ട്സിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ തന്നെയാണ് അവർക്ക് പ്രഷ്യസ്. പക്ഷെ അവർക്ക് ബൗണ്ടറി ഉണ്ട്. അവരുടെ ഈ ഒരു ലൈഫിൽ അവർക്കൊരു ബൗണ്ടറി എനർജി നിൽപ്പുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണ്. അതായത് ശക്തമാകുന്ന ഒരു നെഗറ്റിവിറ്റിയുടെ ഒരു പ്രസൻസ് അവരിലുണ്ട് എന്നുള്ളതാണ്. ഒന്നെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തികളെ ബേസ് ചെയ്തുള്ള ചിന്തകളാവാം, അതല്ലെങ്കിൽ മറ്റൊരു തേർഡ് സിറ്റുവേഷൻസ് ആവാം അവരെ തടഞ്ഞു നിർത്തുന്ന, അല്ലെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും ഫേസ് ടു ഫേസ് മുന്നോട്ടേക്ക് വരാൻ സാധിക്കാത്ത ആ ഒരു എനർജി, ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് തന്നെയാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് പവർ ലോസിങ്ങും മറ്റൊരു വ്യക്തിയെ സംബന്ധിച്ച് ഇരയാക്കപ്പെടാനുള്ള ഒരു സിറ്റുവേഷൻസുമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും അവരാഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്, നിങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നുണ്ട്. ശരിക്കും ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അവരൊരു കർമ്മ നേരിടുന്നു എന്ന് തന്നെ പറയാം. അവർക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത വിധമുള്ള പെയിൻ എനർജിയിലൂടെ തന്നെയാണ് അവർ കടന്നു പോകുന്നത്. ശരിക്കും ഒരു എനർജി കണക്ട് ചെയ്യുമ്പം അവർക്ക് ശാപം ഫലിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. അവരുടെ ജീവിതത്തിൽ ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ശാപം ഏറ്റെടുക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഒരിക്കലും അവർ ചെയ്ത തെറ്റിന് അവർക്ക് മാപ്പ് ലഭിക്കാത്ത വിധമുള്ള ഒരു കർമ്മ എനർജിയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ശരിക്കും മാനിഫെസ്റ്റേഷൻസും മെഡിറ്റേഷൻസും പ്രാർത്ഥനയുമൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് പൂർണ്ണമായും ഒരു വീഴ്ച എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നതും ഒരു പൂർണ്ണമായും ഒരു തകർച്ചയിൽ നിൽക്കുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഇതിൽ നിന്നും ഒരു ഉയർച്ച എങ്ങനെ, ഇതിനെ എങ്ങനെ വീണ്ടും റീകണക്റ്റ് ചെയ്യണം, എങ്ങനെ നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് ആയിട്ട് വരണം എന്നുള്ള ഒരു ചിന്ത അവരെ വല്ലാതെ അലട്ടുന്ന ഒരു എനർജിയിലാണ്. ആക്ഷൻ എടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ഡാർക്ക് എനർജിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ശരിക്കും ഒരിടത്തും ആക്ഷൻ എടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. പക്ഷേ അവർക്ക് നിങ്ങളൊരു പ്രഷ്യസ് ആണ്. കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അവർ സന്തോഷിക്കുന്നത് അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജികൾ അവരനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിങ്ങിൽ നിന്നും അവർക്കൊരു മോ ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് വരുന്നത് തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളാണെന്നുള്ളതാണ് നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആക്ഷൻ എടുക്കുക എന്നതിന് കാലതാമസത്തെ കാണിക്കുന്നുണ്ട്. കാരണം അവർ ഹീലാവാനുണ്ട്, അവർ കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തികളുടെ ഫലം അവരിപ്പം ശരിക്കും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ് നമുക്ക് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾ സന്തോഷമായിട്ടും പോസിറ്റീവായിട്ട് ഇരിക്കുക. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സെൽഫ് ലവ് എനർജിയാണ് കേട്ടോ. നിങ്ങൾ സന്തോഷിക്കുന്നതനുസരിച്ച് മാത്രമേ നിങ്ങളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങൾ വരുവുള്ളൂ. നിങ്ങൾ ഡൗൺ ആവുന്നതനുസരിച്ച് അവർക്ക് എനർജി പോസിറ്റീവായിട്ട് കണക്റ്റ് ചെയ്യും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചേഞ്ച് ആവുക കേട്ടോ. സെൽഫ് ലവ് എനർജിയിലേക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾ മാറുക. അവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മുന്നോട്ടേക്ക് പോവുക.